നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് നമുക്ക് ഒരെണ്ണം കിട്ടിയാൽ മതിയാവും, വേറെ ഒരു ചിന്തയും നമുക്കുണ്ടാവില്ല. ജ്യൂസ് വേണമെന്നോ ഫ്രൂട്ട്സ് വേണമെന്നോ പത്തിരിയും കറിയും വേണമെന്നോ ഒന്നും ആഗ്രഹം ഉണ്ടാവില്ല. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വയറ് പെട്ടെന്ന് നിറയും ചെയ്യുന്ന ഒരടിപൊളി വിഭവമാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കണത്. വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ആരും മടിച്ച് നിൽക്കല്ലിട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ ഏത് പൊടിയായാലും ഒന്ന് എടുത്തോളൂ. ഇതാ ഒരു കപ്പ് മൈദ എടുത്തിട്ട് നമുക്കിത് നല്ല പോലൊന്ന് കുഴച്ചെടുക്കാനുണ്ട് കേട്ടോ. ഒരുപാടൊന്നും കുഴക്കേണ്ട, പൊറോട്ടയ്ക്ക് കുഴക്കുന്ന പോലൊന്നും കുഴച്ച് ബുദ്ധിമുട്ടാനോ ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകം പറയാനുള്ളത്, ഇതിലേക്ക് നമുക്ക് പുറത്ത് പോയിട്ട് വാങ്ങേണ്ട സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. നമുക്ക് നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന കുറച്ച് ചേരുവകൾ മാത്രമേ ഇതിനെടുക്കണമെന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലേശം ഓയിൽ, 1 ടേബിൾ സ്പൂണോളം ഓയിലും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് കുഴക്കാനോ പിടിക്കാനോ ഒന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് ക്ഷീണിച്ചിരിക്കുന്ന സമയത്താണെങ്കിലും ഇനിയിപ്പോൾ നോമ്പിനെന്ന് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ വേഗം ഹോട്ടലിൽ പോയിട്ട് പലഹാരങ്ങളൊന്നും വാങ്ങേണ്ട. അതുപോലെ തന്നെ നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ ഇതൊന്ന് കൊടുത്താൽ മതിയാവും. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഡിന്നറായിട്ടും ഒക്കെ നമുക്കിത് കഴിക്കാം. വയറ് നിറയും. അതുപോലെ തന്നെ നമുക്ക് എണ്ണ കുടിക്കണ പ്രശ്നമോ ഒന്നുമില്ല കേട്ടോ. വേഗം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു തുള്ളിയും കൂടെ ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് പുരട്ടിയതിന് ശേഷം കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. എന്തിനാന്ന് വെച്ചാൽ ഇങ്ങനെ മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ എന്തിനാ നമുക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ. അത് ഇത് മൂടി വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഇതിലേക്ക് നമുക്കൊരു സവാള, അതുപോലെ തന്നെ നമുക്ക് നമ്മളെ വീട്ടിലെപ്പോഴുള്ള 2-3 സംഭവങ്ങൾ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂടി വെക്കട്ടെ. മൂടി വെക്കണ എന്താണെന്ന് വെച്ചാൽ കുറച്ച് സമയം പുറത്തുനിന്ന് ഇങ്ങനെ നിന്നാൽ ഡ്രൈ ആയിട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് മൂടി വെക്കുക. ശേഷം നമുക്കിതാ ഒരു കട്ടിംഗ് ബോർഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഞാനിതാ ഒരു 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഒന്ന് തോലി കളഞ്ഞതാണ് കേട്ടോ, വേവിച്ചതൊന്നല്ല. നമുക്കിത് ഉരുളക്കിഴങ്ങ് വേവിക്കാനോ ഒന്നും നിൽക്കണ്ട, ഒക്കെ നമുക്ക് ചെറുതാക്കി ഒന്ന് ആ നമ്മൾ എപ്പോഴും ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കുമല്ലോ, പീൽ ചെയ്തൊക്കെ എടുക്കും. ആ ഒരു ഇതിൽ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ പീൽ ചെയ്തെടുക്കാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ സവാള പോലും ഞാനിങ്ങനെ ചെയ്തെടുക്കുകയാണ്. എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു പലഹാരം പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പെട്ടെന്ന് റെഡിയായി കിട്ടും. നമുക്ക് ഒരുപാട് സമയം ഉള്ളി വഴറ്റിയോ ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് വേവിച്ചോ ഒന്നുമല്ല കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കണത്. ഇതാ ഇതുപോലെ ചെറുതായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു കഷ്ണം സവാളയാണ് കേട്ടോ ഇതിന് വേണ്ടി എടുക്കുന്നത്. നമുക്കൊരുപാട് ഫില്ലിങ്ങിൻ്റെ ആവശ്യമോ ഒന്നുമില്ല.
നിങ്ങളിത് വൈകുന്നേരത്തിനാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് അരി രാത്രിക്കുള്ള ചോറിൻ്റെ അരി ഒന്ന് കുറക്കണം കേട്ടോ. കാരണം ഒരുപാട് നമുക്ക് വേണ്ട, എന്നാലും നമുക്ക് വയറ് പെട്ടെന്ന് നിറയുന്നൊരു ഫീലാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾ നോമ്പിനാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നോമ്പിന് ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. ഇത് നിങ്ങൾ നോമ്പിനാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ പത്തിരിൻ്റെ അളവൊന്ന് കുറച്ചോളി. അപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ നമ്മൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഒരു അസർ ബാങ്ക് അസറിൻ്റെ ശേഷമൊക്കെ നമുക്ക് എപ്പോഴാണോ നമുക്കിത് വേണ്ടത് ആ ഒരു നിമിഷത്തിൽ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉരുളക്കിഴങ്ങ് ഒക്കെ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയത് ഫസ്റ്റിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല, ആ ഒരു അളവിൽ നമ്മുടെ വീട്ടിലൊരു 6-7 പേരൊക്കെ ഉണ്ടെങ്കിൽ നല്ല വയറ് നിറച്ച് കഴിക്കാൻ പറ്റുന്ന അളവിലുള്ളതാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മെമ്പേഴ്സ് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ, ചില വീട്ടിലൊക്കെ ഒരുപാട് മെമ്പേഴ്സൊക്കെ ഉണ്ടാവും, അവരൊക്കെ കുറച്ചും കൂടെ കൂടുതൽ എടുക്കുക. അപ്പോൾ ഏതായാലും ഈ ഒരു അളവിൽ നിങ്ങളൊന്ന് കണ്ടോളി. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങും നല്ല പോലെ പീൽ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതാ 2 കോഴിമുട്ട കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം. അപ്പോൾ ഏതായാലും ഞാൻ 2 കോഴിമുട്ട പുഴുങ്ങിയതാണ്. അതെടുത്തിട്ട് അതും നമ്മൾ മറ്റതൊക്കെ ചെയ്ത പോലെ തന്നെ നല്ല പോലെ ഇതാ നല്ലോണം ഒന്നിങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കോഴിമുട്ടയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കനോ ബീഫോ എന്ത് വേണമെങ്കിലും ഇതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ കോഴിമുട്ടയാണ് ചേർക്കണത്. ഇനിയിപ്പോൾ കോഴിമുട്ട ഇല്ല, ചിക്കനില്ല, ബീഫില്ല എന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ ആവണ്ട. വെറും നമുക്ക് ഈ ഒരു എന്താണ് ഉരുളക്കിഴങ്ങും സവാളയും മാത്രം വെച്ചിട്ടും ചെയ്യാട്ടോ. എങ്ങനെയായാലും ടേസ്റ്റിനൊന്നും ഒരു കുഴപ്പം വരില്ല. നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഇതാ നമ്മളിവിടെ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലേശം കറിവേപ്പിലൊന്ന് കട്ട് ചെയ്യണ്ട കേട്ടോ. ഒത്തിരി വലുപ്പമുള്ള കറിവേപ്പിലായതുകൊണ്ടാണ് കട്ട് ചെയ്യണത്. നിങ്ങളുടെ വീട്ടിലൊക്കെ ചെറിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അത് നേരെ അങ്ങോട്ട് ഊരിയിട്ടാൽ മാത്രം മതിയാവും. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കണം. കാരണം നമ്മളിതെല്ലാം പീൽ ചെയ്തതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് സവാള ഒരുപാട് സമയം വഴറ്റി നിൽക്കാനൊന്നും വേണ്ട. പിന്നെ ഇതിലേക്ക് തക്കാളി അത്തരം സംഭവങ്ങളൊന്നും ചേർക്കണില്ല, ഗരം മസാലപ്പൊടി ചേർക്കണില്ല, മല്ലിപ്പൊടി ചേർക്കണില്ല, ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം. ഒരു ചട്ടിയിലേക്ക് ഇട്ട് ഒഴിച്ചെടുത്ത് ചൂടായതിന് ശേഷം മാത്രമായിട്ട് നമുക്ക് ഈ ഒരു സവാള ചേർക്കാൻ പാടുള്ളൂ. നല്ലോണം എണ്ണ ചൂടായതിന് ശേഷം സവാള ചേർത്ത് കൊടുക്കുക. ആ സവാള ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു എണ്ണയിലൊന്ന് പുരട്ടിയ സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മൾ പീൽ ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടിട്ട് അതും ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടാക്കി എടുക്കണേ ഉള്ളൂ.
ഈ ഒരു സമയം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എൻ്റെ അടുത്ത് മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി കുറച്ച് മാത്രം, ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം നല്ലോണം കുറച്ചിട്ടാണ് ഇരിക്കുന്നത്. കാരണം മഞ്ഞൾപ്പൊടിയൊക്കെ പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു ഉരുളക്കിഴങ്ങ് നമ്മളിങ്ങനെ പീൽ ചെയ്ത് എടുക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു വഴുവഴുപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ തീ നല്ലോണം ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞല്ലോ ഇതിലേക്ക് മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ചേർക്കണില്ല, ഗരം മസാലപ്പൊടി ഒന്നും ചേർക്കണില്ല എന്ന്. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ ഇതിലേക്ക് ഇതാ നല്ല ചിക്കൻ മസാല കേട്ടോ ചേർക്കണത്. നല്ലൊരു അടിപൊളി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ അടുത്ത് ചിക്കൻ മസാല ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, അതിന് പകരം കുറച്ച് ഗരം മസാല പൊടിയും അതുപോലെ തന്നെ ലേശം ഒരര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടേബിൾ സ്പൂൺ ഗരം മസാലൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കട്ടോ. ഈ ചിക്കൻ മസാല ചേർക്കുകയാണെങ്കിൽ മുളക് പൊടിയുടെ ആവശ്യമില്ല, ഗരം മസാല പൊടിയുടെ ആവശ്യമില്ല. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ല് അടുക്കള ഒന്നായിട്ട് പരന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ തുറക്കണ്ട.
ഇത് മദ്രസ ഇട്ട് വരുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ഒരു സമയത്താട്ടോ ഞാൻ അത് ഉണ്ടാക്കണത്. അപ്പോഴാണിത് നമുക്ക് പെട്ടെന്ന് റെഡിയായിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ 2 മണിയാകുമ്പോഴേക്കും.
അപ്പൊ തുന്നത് ചൂടാറാൻ വെച്ചിട്ട് എത്താണ് ഇജ്ജ് കഞ്ഞി കുടിച്ചുമ്പോ തിന്നോ? ആ അത് തിന്നിട്ട് മോനെ
കാരണം ഇത് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലല്ല, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ചൊരു സമയമൊക്കെ വേണം ഇതിന് വേണ്ടിയിട്ട്. അല്ലാതെ ചെയ്യുമ്പോൾ നല്ല സിമ്പിളാണ് കേട്ടോ ഇത്തരം പലഹാരമൊക്കെ ഉണ്ടാക്കാൻ.
തുറക്കല്ലേ.
എനിക്ക് വീഡിയോ ചെയ്യാതെ പലഹാരം ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമാണ്. പക്ഷേ വീഡിയോ ചെയ്യുമ്പോൾ ക്യാമറ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി അങ്ങനെയൊക്കെ അല്ലേ. അപ്പോൾ rithu മദ്രസ ഇട്ട് വരുമ്പോൾ പറയാണ്, ഉമ്മച്ചി ഇവിടെ എന്താ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടോ, നല്ലൊരു ഹോട്ടൽ മണം ഉണ്ടല്ലോ എന്ന്. കാരണം എന്താ വെച്ചാൽ നമ്മൾ സവാള ഉരുളക്കിഴങ്ങും ഈ പൊടികളൊക്കെ ചേർക്കുമ്പോൾ തന്നെ ഇതിൻ്റെ പ്രത്യേക ഒരു രുചി സ്മെല്ല് വരും. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ രുചി. അപ്പോൾ ഇതാ ഞാൻ ഇതിങ്ങോട്ട് വഴറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് നമ്മൾ വഴറ്റലൊക്കെ കഴിഞ്ഞില്ലേ, അതാണ് പറഞ്ഞത് സവാളൊക്കെ ഇങ്ങനെ ചെയ്താൽ. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ അധികം ആളുകളും ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ കുക്കറിലിട്ട് വേവിച്ചിട്ട് ഉടക്കലാണ്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് സമയവും ഗ്യാസും ഒക്കെയാണ്. ഇതിനിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മുട്ട ആദ്യമേ പുഴുങ്ങിയത് കൊണ്ട് തന്നെ പിന്നെ ഇതിലേക്ക് ഇപ്പോഴാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മുട്ടയിട്ട് പിന്നെ അതുപോലെ തന്നെ ലേശം കുരുമുളകിൻ്റെ പൊടി, അത് നിങ്ങൾ കഴിയണതും ചേർത്ത് കൊടുക്കട്ടോ. നമ്മൾ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു ഗുഡൻസ് ടേസ്റ്റ് കിട്ടും. ആ ഒരു ഗുഡൻസ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് ആ ഒരു കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഫില്ലിങ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച ആ ഒരു മാവുണ്ടല്ലോ, അതൊക്കെ നല്ല കുഴഞ്ഞ് പഞ്ഞ് കുട്ടനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കയ്യിൽ ഇത്തിരി ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിത് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് വേഗം ഒന്ന് പരത്തിയെടുക്കണത്. ചെറുതായിട്ടൊന്ന് പരത്താനേ ഉള്ളൂ. ഏത് പരത്താൻ അറിയാത്തവർക്കും എങ്ങനെ ഏത് രീതിയിലാണ് പരക്കണമെന്നൊന്നും നിങ്ങൾ ടെൻഷൻ ആവണ്ട. നമുക്ക് റൗണ്ടായിട്ട് മുറിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പലമപ്പൊടി, നമ്മൾ പത്തിരി പരത്തുന്ന പൊടിക്ക് നമ്മളെ നാട്ടിൽ പലമപ്പൊടി എന്നാണ് പറയല്. ചിലവർ പലാപ്പൊടി എന്ന് പറയും. എങ്ങനെയാണെങ്കിലും നിങ്ങളെ നാട്ടിലെന്താ പറയുക പത്തിരി പരത്തുമ്പോൾ ഇടുന്ന പൊടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ നാട്ടിലുള്ളവർ പറഞ്ഞ പോലെയാണോ വേറുള്ളവരും കൂടി അറിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇപ്പോൾ പലമലൊന്നും ആരും പത്തിരിയൊന്നും പരത്തലില്ല. എന്നാലും നമ്മൾ പ്രസ്സിൽ പരത്തിയ പത്തിരിക്കാരും തട്ടണ പൊടി ഉണ്ടല്ലോ, ആ ഒരു പൊടിക്ക് എന്താ പറയുന്നതെന്ന് പറയണേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളവിടെ പലാപ്പൊടി, പലമപ്പൊടി, പത്തിരി, പത്തിരി കൊട്ടിപ്പൊടി എന്നൊക്കെ പറയാറുണ്ട്. അപ്പം നിങ്ങളതും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഞാൻ ഈ പലമപ്പൊടിയിലിട്ടിട്ട് എല്ലാം ഒന്ന് കുഴച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കത്തി കൊണ്ടോ ഇനി കൈ കൊണ്ടോ മുറിച്ചെടുത്താലും മതി. ഞാനൊരു സ്പാച്ചിൽ വെച്ചിട്ടാണ് ഇതൊന്ന് കട്ട് ചെയ്തത്. അപ്പോൾ ഇതാ ഞാൻ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് എടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് പരത്തിയെടുക്കട്ടോ. എൻ്റെ പരത്തൽ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും പരത്താനുള്ള പേടി അങ്ങോട്ട് മാറും. കാരണം ചില ആളുകൾക്കൊന്നും പത്തിരി പരത്താൻ ശരിക്കും അറിയില്ല. അപ്പോൾ ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കണ കാണുമ്പോൾ പേടിച്ചിട്ട് ആരും പിന്മാറണ്ട കേട്ടോ. ഇതുപോലെ ഇന്ത്യൻ്റെ ഭൂപടം പോലുള്ള പത്തിരികളൊക്കെ പരത്തിയാലും നമുക്ക് ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്നിട്ടിത് ചുറ്റണ സമയത്ത്, ചുറ്റാനെന്ന് പറഞ്ഞാൽ നമ്മൾ സമൂസ ചുറ്റുന്ന പോലെ ഒന്നുമല്ല, നമുക്ക് സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ചുറ്റലാണ് കേട്ടോ. അതാ ഈ ഒരു സൈഡിൽ നിന്ന് ഇതങ്ങോട്ട് വെക്കുക, ഇതിങ്ങോട്ടും വെക്കുക. എന്നിട്ടിതാ ഈ ഒരു നടുഭാഗം നമ്മൾ വിരൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടോ. ഇത് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് എണ്ണ ഉള്ളിലേക്ക് പോകുന്നതിനൊക്കെ നല്ലൊരു പരിഹാരമാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയതിന് ശേഷം ദാ ഈ സൈഡിലൊക്കെ ഇതുപോലെ ദാ ഇനിയിപ്പോൾ അവിടെയൊക്കെ ഒന്നിങ്ങനെ പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പശ ഉണ്ടാക്കിയിട്ട് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് മൈദ എടുത്ത് വെള്ളമൊഴിച്ച് ഇതിങ്ങനെ പശ വെച്ച് പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ദാ നല്ല ചുറ്റിലായിട്ട് തന്നെ നിൽക്കണമുണ്ട്. പിന്നെ ദാ ഇവിടെ ഒന്നും ചുറ്റേണ്ട, നമ്മളിങ്ങനെ പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും ഇനി എണ്ണ കയറുമെന്നുള്ള ഒരു ടെൻഷനും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. വളരെ സിമ്പിളായിട്ടെന്ന് മാത്രമല്ല, ഒരു തുള്ളി എണ്ണ കുടിക്കില്ല, നമ്മൾ ഒഴിച്ച എണ്ണ അവിടെ തന്നെ ഉണ്ടാവും ചെയ്യും. പിന്നെ ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ് നമുക്ക് വേവാനോ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇതാ ലാസ്റ്റാണ് കേട്ടോ. അത് വളരെ പെട്ടെന്നെന്ന് പറഞ്ഞാൽ എന്തൊരു എളുപ്പത്തിലാണ് ഞാൻ അതിങ്ങനെ ഇതെല്ലാം റെഡിയാക്കി വെച്ചത്. നമുക്ക് ഈ നോമ്പിനൊക്കെ ഒരുപാട് ഭയങ്കര ക്ഷീണമാണല്ലേ, നമ്മളെ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പത്തിരി ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം, ജ്യൂസ് ഉണ്ടാക്കണം ഒക്കെ ആകുമ്പോൾ നമ്മളെന്താ ചെയ്യുക, നമുക്കെല്ലാം മടിയായിരിക്കും ഇതുപോലുള്ളതൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ നമ്മളെ കുട്ടികളൊക്കെ അവർക്കൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലൊരു പലഹാരത്തിന് ഇഷ്ടമായി നിൽക്കായിരിക്കും. ആ ഒരു സമയത്ത് നിങ്ങൾ ആ ഒരു കടയിൽ പോയിട്ട് ഇട്ട എണ്ണനെ വീണ്ടും വീണ്ടും പൊരിച്ചിട്ടുള്ള സമോസ ഒന്നും ഒരിക്കലും നിങ്ങൾ വാങ്ങി കൊടുക്കരുത് കുട്ടികൾക്ക്. കാരണം അവരൊക്കെ വയറ് കാര്യമായിട്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു നമ്മൾ വീണ്ടും വീണ്ടും എടുത്തിട്ടുള്ള യൂസാക്കിയിട്ടുള്ള എണ്ണ ഒരിക്കലും നമ്മൾ വീട്ടിലോ ചെയ്യരുത്. പക്ഷെ അത് പിന്നെ ഹോട്ടലിലും ബേക്കറിയിലൊന്നും നമുക്കൊരിക്കലും അത് എങ്ങനെയെന്ന് നമുക്കറിയില്ല. ചില ഹോട്ടലുകാരൊക്കെ അത് കറക്റ്റിന് ശ്രദ്ധിച്ചിട്ട് ചെയ്യും. പക്ഷെ അങ്ങനെ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ നമ്മളാരും, നമ്മളെ മക്കളായാലും നമ്മളായാലും ആ ഒരു ചതിയിൽ ചെന്ന് പെടാതെ കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ ചിലവുകൊണ്ട് ഒരുപാട് പൈസൻ്റെ മുതൽ ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റുന്ന രുചിയോട് കൂടി ഹെൽത്തി ആയിട്ടുള്ളത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ ഇതാ ഇതിന് നമ്മളെ വീട്ടിൽ നാട്ടിലൊക്കെ പറയുന്നത് വെച്ചാൽ ചതുര പപ്സ് എന്നാണ് കേട്ടോ. നിങ്ങളെ നാട്ടിൽ എന്താണ് പറയാന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ, അറിയിക്കണേ. ഇത് നമുക്ക് ഈ ഒരു പപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ചിലവോ കാര്യമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒത്തിരി എണ്ണ ഇട്ടിതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുള്ള എണ്ണ എന്ന് പറഞ്ഞാൽ ഓയിലാണ് കുറച്ച്. എന്നിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കൈ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കൈ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കൈ നമുക്ക് ചെറിയൊരു ചൂട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ടെന്ന്. ഈ ഒരു സമയത്ത് കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു പപ്സ് ശരിക്കും അങ്ങോട്ട് മുങ്ങിയിട്ടോ ഒന്നുമില്ല. പക്ഷേ നമുക്കിത് രണ്ട് സൈഡും ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചാൽ മതി കേട്ടോ. കാരണം ഇത് എണ്ണയിൽ മുങ്ങി പെരുങ്ങേണ്ട ഒരാവശ്യമില്ല. ഇതിൻ്റെ ഉള്ളിൽ എല്ലാം വെന്തതാണ്, ഫില്ലിംഗ് ഒക്കെ വെന്തതാണ്. പിന്നെ ചില പലഹാരങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് നമ്മൾ ക്ഷമിച്ച് ക്ഷമിച്ച് കാത്തിരുന്നിട്ട് പിന്നെ നമ്മൾ ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് തിരിച്ചിട്ട് കൊടുക്കണമൊക്കെ വേണം. പക്ഷേ ഇതിനതൊന്നും വേണ്ട, ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വെച്ചോളി. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇട്ട് കൊടുക്കുക. വെറും ഒരു 10 വരെ എണ്ണുന്ന സമയം കൊണ്ട് തന്നെ ഒരു ഭാഗം നല്ലോണം ഗോൾഡൻ ബ്രൗൺ കളറാവും. ആ ഒരു സമയത്ത് നമുക്ക് മറ്റേ ഭാഗം തിരിച്ചിട്ട് കൊടുക്കുക. അതും പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്ന സമയത്ത് ഒരുപാട് സമയം കുത്തനെ പിടിക്കുകയോ ഒന്നും വേണ്ട. കാരണം ഇതൊരു തുള്ളി പോലും എണ്ണ കുടിക്കാത്തൊരു പലഹാരമാണ്. നമ്മൾ ഒഴിച്ചതൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ ഒരു ഇതാ ഇത്ര എളുപ്പത്തിലാണ് കേട്ടോ കോരിയെടുക്കണത്. അപ്പം നിങ്ങൾക്ക് ലോ ഫ്ലെയിമിൽ ഒരിക്കലും ഇത് വെക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ വെച്ചാൽ നമുക്കത് എണ്ണ കുടിക്കുക എന്നല്ലാതൊരു ഗുണം കിട്ടാനില്ല. അപ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത്രയും എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന, അത് നമ്മൾ പപ്സ് കഴിക്കണ അതിനേക്കാളും ടേസ്റ്റിൽ പപ്സൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എന്താ അതിലുണ്ടാകുക? ചില പപ്സിൽ വെറും മല്ലിക്കുത്ത്, മല്ലി ചുവയ്ക്കണ കുത്തുള്ള ഉള്ളി, വേവാത്ത 4 ഉള്ളി മാത്രം ഉണ്ടാവില്ലേ. വെജിറ്റബിൾ പപ്സ്, ചിക്കൻ പപ്സ് എന്നൊക്കെ പറയും. പക്ഷേ ചിക്കനൊന്നും അതിലുണ്ടാവില്ല. പക്ഷേ 15 രൂപയിൽ കുറയാത്ത പൈസ കൊടുക്കണം. ചില പപ്സിനൊക്കെ 20 രൂപയാണ്, ചില ഭാഗത്ത് അതിനേക്കാൾ 25 രൂപയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളിതിപ്പോൾ ഒരു ഗ്ലാസ് പൊടിയുണ്ട്, ഒരു കപ്പ് പൊടി വെച്ചിട്ട് നമ്മൾ എത്ര പപ്സ് ഉണ്ടാക്കിയെടുത്തത് നിങ്ങൾ നോക്കിയാണി. അപ്പോൾ ഇത് അടിപൊളി പലഹാരമാണ് കേട്ടോ.
ഇനിയിപ്പോൾ നിങ്ങളിത് ഒന്നും കൂടെ പരന്ന ചട്ടിയിലൊക്കെയാണ് നിങ്ങൾ ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താ അറിയോ, ഈ ഏഴും ഒറ്റയടിക്കനെ നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ തിരക്ക് പിടിച്ച സമയത്തൊക്കെ ആണെങ്കിൽ കുറച്ച് വലുപ്പമുള്ള വട്ടമുള്ളതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കട്ടോ. കാരണം മുങ്ങി പൊരിയാനൊന്നുമില്ലല്ലോ. മുങ്ങി പൊരിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ഓയിൽ വേണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് ഗുഡ്സായിട്ടുള്ള ചട്ടിയിലിടും. പക്ഷേ ഇതാവുമ്പോൾ കുറച്ചൊന്ന് അല്ലേ വേണ്ടോ. അപ്പോൾ ഇതാ രണ്ടും നല്ല മുരിഞ്ഞിതാ, അതൊക്കെ ഇങ്ങനെ പപ്പടം പൊടിച്ചാൽ പൊടിയണ പോലെ ഇങ്ങനെ പൊടിയാനായിട്ട് മുരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. നമുക്കിത് ഒരെണ്ണം കഴിച്ചാൽ മതിയാവും, നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിക്കാൻ തോന്നുകയും ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയുമ്പോൾ ഒരുവിധ ആളുകളൊക്കെ വിചാരിക്കണ്ടോ, ഇതിനിപ്പോൾ ഇത്രത്തോളമൊക്കെ പറയാനുണ്ടോന്ന്. പക്ഷേ ഇതിന് ഇത്രത്തോളം പറയാനുള്ളതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇത് നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുമ്പോഴേ അങ്ങ് മനസ്സിലാവുള്ളൂ, ഇത് പറഞ്ഞതിനൊക്കെ നല്ല കാര്യമുണ്ടല്ലോ എന്ന്. കാരണം അത്രക്കും ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്ങും നമ്മളാ ചിക്കൻ മസാല എല്ലാം കൂടെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ചിക്കൻ മസാല ഇല്ലെങ്കിൽ നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട, മുളക് പൊടി ഈ അതുപോലെ തന്നെ നമ്മൾ മറ്റേ ഗരം മസാലേൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് നല്ലോണം വീർത്ത് വരും, കണ്ടില്ലേ? ഇത് നമ്മൾ വെക്കണ സമയത്ത് ഇങ്ങനെയല്ലല്ലോ, ഇപ്പം ഇതൊക്കെ നല്ല ഉണ്ട പക്രമായിട്ട് നിൽക്കുകയാണ്. ഇതിങ്ങനെ പൊട്ടിച്ച നല്ലൊരു സൗണ്ടിലങ്ങോട്ട് പൊട്ടും, അത്രക്കുമാണ്. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കോരിയെടുക്കാനല്ലേ ഉള്ളൂ, അത് വിചാരിച്ചിട്ട് നമ്മൾ ഒഴിച്ച എണ്ണ അതുപോലെ തന്നെ നിൽക്കണമുണ്ട്. അതാണ് ഇതിൻ്റെ ഗുണം. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. ഞാൻ മുറിച്ചൊന്ന് കാണിച്ചു തരാം, ഇതെങ്ങനെ ഉണ്ട് എന്നുള്ളത് ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും അല്ലേ, അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ തോന്നും. അപ്പോൾ ഈ നോമ്പൊക്കെ വരാൻ പോവാണ്. ഇന്നിപ്പോൾ ഞാനിത് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നല്ല നോമ്പാണ് കേട്ടോ, ബറാത്തിന്റെ നോമ്പൊക്കെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇന്ന് തന്നെ ഉണ്ടാക്കണോലും ഉണ്ടാക്കിയോളി. അതല്ല ഞാൻ റമദാനിലൊക്കെ നിങ്ങൾ എന്തായാലും ഒരു ദിവസം മാത്രമല്ല കേട്ടോ ഇത് ഉണ്ടാക്കുക, അത് ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കിയാൽ എന്തായാലും നിങ്ങളെ വീട്ടിലെ കുട്ടികൾ നിങ്ങളോട് വീണ്ടും വീണ്ടും ആവശ്യപ്പെടും, നിങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ നിങ്ങളെ മനസ്സിന് തന്നെ ഒരു റാഹത്തായിരിക്കും. നോമ്പിനൊക്കെ ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്രയും എളുപ്പമുള്ള ഈ ഒരു പലഹാരം നിങ്ങൾക്ക് കിട്ടിയല്ലോ നിങ്ങൾ വിചാരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിലൊക്കെ നിങ്ങൾക്ക് നോമ്പന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് ചൂടോട് കൂടി കൊടുക്കുക. അടിപൊളി പരിപാടിയാണ്. ഇനിയിപ്പോൾ ചൂടാറിയാലും ടേസ്റ്റിന് ഒരു കുറവില്ല, ചൂടാറണത്തോളം ടേസ്റ്റ് കൂടിയുള്ളൂ. അപ്പോൾ ഇതാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നോമ്പൊക്കെ അല്ലേ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കട്ടെ. അപ്പോൾ എല്ലാവരും വീട്ടിലെ നനച്ചുപണിയൊക്കെ കഴിഞ്ഞിട്ടാണെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇതാ അയ്വാ, അസ്സലാമു അലൈക്കും.